8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന് കീഴിൽ എംവിആർ ക്യാൻസർ സെന്ററുമായി സഹകരിച്ചുകൊണ്ട് ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത ഉദ്ഘാടനം ചെയ്തു.
മിഷൻ സംഘടിപ്പിച്ച ദിവസവും നേതൃത്വം കൊടുക്കാൻ വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷനും അതിന്റെ കോർഡിനേറ്റർമാർക്കും പഠിതാക്കൾക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ ഒരു വണ്ടൂർ സാക്ഷരതാ മിഷന്റെ ക്യാമ്പ് മാറാറുണ്ട്. ഇന്നും കാഴ്ച മറ്റൊന്നല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാമ്പിൽ വിശിഷ്ട വ്യക്തിത്വം എന്താണ് നിർവഹിച്ച എല്ലാ
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷനും എംവിആർ ക്യാൻസർ സെന്ററും സംയുക്തമായിട്ട് നടത്തുന്ന രക്തദാന ക്യാമ്പിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. സാക്ഷരതാ മിഷന്റെ കീഴിലുള്ള പഠിതാക്കളാണ് ഇവിടെ ഇന്ന് രക്തം കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നവരാണ്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് വനിതകളാണെന്ന കാര്യത്തിൽ ഞാൻ കൂടുതൽ അഭിമാനിക്കുന്നു. ഈ പരിപാടി കുറേ കാലങ്ങളായിട്ട് ഈ ബ്ലോക്ക് ഓഫീസിൽ വെച്ചിട്ട് സാക്ഷരതാ മിഷന്റെ കീഴിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതിൽ പഠിതാക്കളാണ് കൂടുതലായിട്ടും പങ്കാളികളാവുന്നത്. ഓരോ ക്ലാസ്സിലുള്ള ആളുകളും എല്ലാ പ്രവർത്തനങ്ങളിലും കൂടുതലായിട്ട് പങ്കെടുക്കുക. നമ്മളെ സാക്ഷരത കൂടുതൽ ഉന്നതിയിലെത്തട്ടെ. അതേപോലെ തന്നെ ഇതിനെല്ലാത്തിനും നേതൃത്വം വഹിക്കുന്ന സന്തോഷ് സാറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അസൈനാർ അധ്യക്ഷത വഹിച്ചു. സഫീർ ജാൻ ഇ, അജിത കുതിരടത്ത്, സജ്നമോൾ, അബ്ദുൾ റസാഖ് പി പി, സാക്ഷരതാ കോർഡിനേറ്റർ സന്തോഷ് കുമാർ, E Safeer M, Sakkeer M, Sudheer PBDK, coordinator Arun Manjeri എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ 77 പേര് രജിസ്റ്റർ ചെയ്തതിൽ നിന്ന് 47 പേര് രക്തദാനം ചെയ്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.